അസ്സലാമു അലൈക്കും, ഹായ്, ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ വ്ലോഗ് രാവിലെ അഞ്ചേ കാല് മുതലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യണത്. നമ്മൾ ബാഗൊക്കെ എടുത്ത് നേരെ ഇനി ജിമ്മിലോട്ട് വിടുകയാണ്. ജിമ്മ് നിർത്തിയോ എന്നൊക്കെ ആരൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു, തടി കുറഞ്ഞോ എന്നൊക്കെ. ഞാൻ ഏഴ് ദിവസമാണ് gymൽ പോയിട്ടുള്ളത് കേട്ടോ. ഞാനെങ്ങനെ പെട്ടെന്ന് തടി കുറയുക? നമ്മൾ സൺഡേ ലീവാണ്, അതല്ലാണ്ട് നമ്മളൊരു ദിവസം ലീവ് എടുത്തു, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ റിസൾട്ട് കിട്ടണമെങ്കിൽ എന്തായാലും കുറച്ച് സമയം എടുക്കും. ഇനിയിപ്പോൾ കുറഞ്ഞില്ലെങ്കിൽ കൂടാണ്ടെങ്കിലും പോവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ കൂടുമോയെന്ന് പോലും എനിക്ക് ഡൗട്ടുണ്ട്. കാരണം നല്ല വിശപ്പാണ് കേട്ടോ, വന്നിട്ട് നല്ല ഫുഡ് അടി അടിക്കുന്നുണ്ട്, അതാണൊരു ടെൻഷനുള്ളത്. അങ്ങനെ ഇതാ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തതാണ് കേട്ടോ. ഇന്നിപ്പോൾ ഇക്കയാണ് എനിക്കെല്ലാം പറഞ്ഞു തന്നത്. നമ്മൾ ചെസ്റ്റിൻ്റെ വർക്കൗട്ടാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ വർക്കൗട്ട് വർക്കൗട്ടെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ നേരെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നപ്പോൾ കണ്ട സീനാണ് കേട്ടോ. കാറിൻ്റെ ഫ്രണ്ടിൽ ഫുള്ള് സ്കൂട്ടിയും ബൈക്കൊക്കെ. ഇതന്നെ മാറ്റി നിർത്താൻ നമുക്ക് അവിടെ തന്നെ ഒരു പത്ത് മിനിറ്റൊക്കെ സ്പെൻഡ് ആവണുണ്ട്. പിന്നെ ആ പിള്ളേരെ ഞാൻ കണ്ടപ്പോൾ അവരോട് പറഞ്ഞു, ഇനി അങ്ങനെ ചെയ്യരുത്, നമുക്ക് മൊത്തത്തിൽ വൈകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ പിന്നെ ചെയ്തിട്ടില്ല കേട്ടോ. കുട്ടികളെ അറിയാണ്ട് ചെയ്യാണ്. അത് ഹാൻഡ് ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തിരിക്കാൻ പറ്റില്ലല്ലോ. അല്ലാത്ത ബൈക്കൊക്കെ പിന്നെ ഇക്ക ഉരുട്ടി കൊണ്ടുപോകും, മറ്റേതിങ്ങനെ തൂക്കി തൂക്കി വെക്കണം, അങ്ങനത്തെ അവസ്ഥയാണ്. പക്ഷെ പിന്നീട് അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പാലും മേടിച്ചിട്ട് ഇനി നേരെ വീട്ടിലോട്ട് പോവാണ്. അവിടെ പോയപ്പോൾ ഉമ്മയും ഉപ്പയും വാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്ത് വേഗം വന്നു കേട്ടോ. നമ്മുടെ സ്ഥിരം എന്താ പറയുക, പാല് വെക്കലും സോറി ചായ വെക്കലൊക്കെ ആയിട്ട് റിഹാൻ എന്തോ ഡയലോഗ് അടിച്ചപ്പോഴാണ് ഞാൻ അങ്ങനെ ചിരിച്ചിട്ട് വരുന്നത്. ചിരി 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 ചിരിനെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ എന്താ പറയുമ്പോൾ, ഞാനൊരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നേ. ആ ലൈവിൽ കുറേ ആൾക്കാർ എൻ്റെ പല്ലിൻ്റെ പ്രശ്നം പറഞ്ഞു കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര ടെൻഷനാണത്. പല്ലെന്താ ചെയ്യുക, ചെയ്യണമെന്നുണ്ട്, അതായത് പല്ലിൽ ക്ലിപ്പിടണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ആ ഒരു പ്രോസസ്സ് ആലോചിക്കുമ്പം, ആ ഒരു അതങ്ങോട്ട് കഴിഞ്ഞ് കിട്ടണം എന്നുള്ളത് ആലോചിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമുക്കിഷ്ടപ്പെട്ട ഫുഡൊന്നും കഴിക്കാനും പറ്റില്ല, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ. അതൊക്കെ ആലോചിച്ചിട്ടുള്ള ടെൻഷൻ കാരണമാണ് ഞാൻ പല്ലിൽ കാര്യമായിട്ട് ക്ലിപ്പിടാൻ നോക്കാത്തത്.
ഓട്സ് ഉണ്ടാക്കട്ടെ എന്ന്? അല്ല വേണ്ട, ദോശ ഉണ്ടായി. നോക്കട്ടെ കേട്ടോ, എന്താ അവസ്ഥ എന്നുള്ളത് നോക്കിയിട്ട് തരാം.
അങ്ങനെ നമ്മൾ ഓട്സ് ഉണ്ടാക്കണോ ചപ്പാത്തി ഉണ്ടാക്കണോ ദോശ ഉണ്ടാക്കണോ ഇങ്ങനെ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു എന്ത് ചെയ്യണമെന്ന്. ഓട്സ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ലഞ്ച് ബോക്സിൽ പാക്ക് ചെയ്യാൻ വേറെ എന്തെങ്കിലും ഐറ്റം ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം കൂടെ അങ്ങ് ഒരുമിച്ചാക്കി കഴിഞ്ഞാൽ നമുക്കത്രയും ടൈമും ഇതാവും. പിന്നെ കുട്ടികൾക്ക് പെട്ടെന്ന് പോകണ്ട, ഇക്കാക്കാണെങ്കിൽ അതിലേറെ ശരിക്കും ചടപടാന്നുള്ളൊരു സംഭവമാണ് കേട്ടോ രാവിലെ ഇപ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചപ്പാത്തി തന്നെ ഉണ്ടാക്കാം, അതിലോട്ട് എഗ്ഗ് കറി ഉണ്ടാക്കാം, അങ്ങനെ ആകുമ്പോൾ സ്കൂളിലോട്ടും നമുക്ക് പാക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെയാണ് കേട്ടോ വിചാരിച്ചത്.
നിനക്ക് ഇതില് ഞാൻ ചൂടാക്കിയിട്ട് വെക്കാം. എന്നാ ഇത് ഒന്ന് പപ്പാക്കൊന്ന് അത്താക്ക് ഈ ഒരു ഗ്ലാസ്സിങ് വന്നേ ഉള്ളൂ.
അത് കൂട്ടിയാ?
ആ, അതും പൊട്ടി. പോയിക്കോ പോയിക്കോ, പോയി കൊടുത്തിട്ടോ. ചായ ചൂടാക്കി. ഗ്ലാസ്സുകൾ പൊട്ടി പൊട്ടി ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ കപ്പുകളായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുതിയതൊക്കെ മേടിച്ചിട്ട് വേണം. ഉണ്ട്, ചെറുതുകളുണ്ട്, പക്ഷെ രാവിലെ എണീച്ച് അത്യാവശ്യം ക്വാണ്ടിറ്റി ചായ വേണമല്ലോ. അത് കാരണം നമുക്ക് പല പല കപ്പ് എടുക്കേണ്ടി വന്നു. എനിക്ക് പിന്നെ ഇതിലായാലും മതി കേട്ടോ. ഇതിൽ ഇന്ന് ഒരുപാട് പേര് ഇന്ന് ഞാൻ വെയിറ്റ് എടുത്തു,
ഉം. എങ്ങനെയുണ്ടായിരുന്നു?
അഞ്ച് കിലോൻ്റെ വെയിറ്റ് എടുത്തു.
അഞ്ച് കിലോ അല്ലേ?
ഒന്നിൽ പതിനഞ്ച് കിലോ, ഒന്നിൽ അഞ്ച് കിലോ, പിന്നെ ഒന്നിൽ എന്താണ്, ഒന്നിൽ വെയിറ്റ് ഇല്ലാണ്ട് ഇങ്ങനെ തൂക്കില്ലേ കിടന്നിട്ട് ബാറ്, ആ അത് വെയിറ്റ് ഇല്ലാണ്ട് അത് സപ്പോർട്ട് ചെയ്തു.
ബാറ് ബാറ്
പിന്നെന്താ,
അത് നിങ്ങൾക്ക് കിട്ടുന്നില്ല വെയിറ്റ് ഇല്ലാണ്ട്.
അതിന് ഭയങ്കര വെയിറ്റ്. അത് തന്നെ അത് വെയിറ്റ് ഇല്ലാണ്ട് എടുക്കുള്ളൂ.
അത് ഇരുപത് കിലോ എത്രയുണ്ട്? ഉം.
അതത് വെയിറ്റ് ഇല്ലാണ്ട് എടുക്കണ.
എങ്ങനെ ബെഞ്ച് പ്രസ്സാ?
ആ കിടന്നിട്ട്.
ബെഞ്ചാ? ആ, അതന്നെ ബെഞ്ച് പ്രസ്.
ആ അപ്പോൾ അത് ആദ്യം വെയിറ്റ് ഇട്ടിരുന്നു അത്ര, ഇപ്പം ഇടുന്നില്ല. പിന്നെന്താ ചെയ്ത്, പിന്നെ ട്രെഡ്മില്ല് ഇത്.
അങ്ങനെ നമ്മുടെ കപ്പിൻ്റെ അവസ്ഥ ഇപ്പം അങ്ങനെയാണ്. ഇനി പോയി മേടിച്ചിട്ട് വേണം. ലുലുവിൽ ഓഫറൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കാലെടുത്ത് കുത്താൻ സ്ഥലമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പോകാണ്ടിരുന്നത് കേട്ടോ. നമുക്ക് നല്ല ഒരുപാട് സാധനങ്ങൾ മേടിക്കാനൊക്കെ ഉണ്ടായിരുന്നു, നല്ല ഓഫർ ആയിരുന്നു. പക്ഷേ പോയില്ല, ഇത് കാരണമാണ് കേട്ടോ പോകാണ്ടിരുന്നത്. ഭയങ്കര തിരക്കായിരിക്കും. കുറേ ആൾക്കാർ പറഞ്ഞു ഭയങ്കര തിരക്കാണ്, എടുത്തിട്ട് ബിൽഡിങ്ങിൻ്റെ അവിടെ പോയി നിന്നിട്ട് അവിടെ തന്നെ വെച്ചിട്ട് വന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പിന്നെ എങ്ങനെ പോകാനാണ്. അങ്ങനെ നമ്മൾ ഇനിയിപ്പോൾ കുഞ്ഞു കുഞ്ഞു കപ്പുകളല്ലേ ഉള്ളത്. രാവിലെ നമ്മൾ ചായ അതിൽ വെച്ച് കഴിഞ്ഞാൽ ആർക്കാർക്കും മതിയാവില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പല പല കപ്പ് എടുക്കുന്നത് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ എന്താണ് ഉണ്ടാക്കേണ്ടത്, നല്ല ക്യാരറ്റും ഉള്ളിയും മല്ലിയിലൊക്കെ ഇട്ടിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കൂടെ എഗ്ഗ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ റെസിപ്പി ഒന്നും ഇവിടെ കാണിക്കുന്നില്ല കേട്ടോ. റെസിപ്പി വീഡിയോ എടുക്കാൻ നിന്നാലേ ഭയങ്കര സമയമാവും. നമുക്ക് ലഞ്ചിന് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുമ്പോൾ റെസിപ്പി കാണിക്കാം. ഓക്കെ, അപ്പോൾ എഗ്ഗൊക്കെ പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇച്ചിരി ഉപ്പും വിനീഗറും ഒഴിച്ചു കൊടുത്തിട്ട് പുഴുങ്ങാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടും, പൊട്ടാണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫും കപ്പയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പറഞ്ഞു. പെരുന്നാളിൻ്റെ ബീഫാണോ ചോദിച്ചു കഴിഞ്ഞു കേട്ടോ. ഇവിടെ തീരെ ചെറിയ വെളുത്തുള്ളിയാണ് കിട്ടുക. ആദ്യം വലുത് നോക്കി നന്നാക്കും, അത് തന്നെ അവസ്ഥ. ചെറിയ ഉള്ളി കിട്ടിയാലും നമുക്ക് അത് തന്നെയല്ലേ അവസ്ഥ. ഉള്ളിയൊക്കെ വേഗം, ഉള്ളിയില്ലാത്തത് ഞാൻ എന്താ അപ്പോഴാണ് അറിയുന്നത്. എന്നിട്ട് വേഗം അയാനോട് മേടിച്ചിട്ട് വരാൻ പറഞ്ഞതാണ്. ഓടി ഓടി കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അവസ്ഥ അങ്ങനെ തന്നെ. ആദ്യം വലുതൊക്കെ എടുക്കും, പിന്നെ ലാസ്റ്റ് ചെറുതെടുക്കും. ചെറുതെടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര കഷ്ടപ്പാടുമാണ് അല്ലേ. അങ്ങനെ നമ്മൾ വേഗം അതിനങ്ങ് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അരിഞ്ഞ് ഒന്നും സമയമില്ല, പിന്നെ അത്രയും കുഞ്ഞുമായിട്ട് ചോപ്പ് ചെയ്തെടുക്കണം, കാരണം ചപ്പാത്തിക്ക് ഇടാൻ വേണ്ടിയിട്ടല്ലേ. ഗ്രേറ്റ് ചെയ്തെടുത്താലും നല്ലതാണ് കേട്ടോ ക്യാരറ്റ്. ഞാൻ പിന്നെ എല്ലാം കൂടി ഇട്ട് അങ്ങ് ചോപ്പ് ചെയ്തു. അതായത് വലിയുള്ളി, ക്യാരറ്റ്, മല്ലിയില ഇത് മാത്രം. പിന്നെ ഇതിലോട്ട് വേണമെങ്കിൽ കുറച്ച് നല്ല ജീരകവും ചേർത്ത് കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്ത് കുഴച്ചപ്പോണ്ടല്ലോ എൻ്റെ കണ്ണിലോട്ടിങ്ങനെ ഈ ഉള്ളിയുടെ അതിങ്ങനെ കയറിയിരുന്നു കാരം. കാരം മീൻസ് എരിവ് കേട്ടോ. പിന്നെ മാഷാ അല്ലാ, സൂപ്പർ വീഡിയോ, സൂപ്പർ റെസി റെസിപ്പി, രസം, കപ്പ ബിരിയാണി സൂപ്പർ. എനിക്കും ജിനിയെ പോലെ ടെൻഷൻ കുറവാണ്. അതായത് ഇങ്ങനെ രാത്രിയിലൊക്കെ ഇക്ക ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ എനിക്കധികം ടെൻഷൻ ഉണ്ടാവില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ. ആ അതും അവർക്കും കുറവാണ്. ഏജ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കും ആ ടെൻഷനും കാര്യങ്ങളൊക്കെ വരുമായിരിക്കും അല്ലേ. പിന്നെ ഹായ് ജിനി, കപ്പ ബിരിയാണി പരിപ്പ് ടേസ്റ്റ് ഉണ്ടാവും, സൂപ്പർ, കൊതിയാവുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ നമ്മളോട് പിന്നെ ഡയറ്റിൻ്റെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം, എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ. ഡയറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പ്രോട്ടീൻ ധാരാളമായിട്ട് കഴിക്കുക, വെള്ളം ധാരാളമായിട്ട് കുടിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുമ്പോഴേ നമ്മൾ ഒരു എഗ്ഗ് എഗ്ഗും ചിക്കനും ഇതെല്ലാം നമ്മൾ കഴിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയോ, ഫസ്റ്റ് അത് കഴിക്കുക. അപ്പോൾ നമുക്ക് റൈസ് ഭയങ്കര കുറവേ കഴിക്കാൻ തോന്നുള്ളൂ. അതിന് സയൻറ്റിഫിക്ക് സയൻറ്റിഫിക്കലി കുറേ റീസൺസ് ഉണ്ട്, അതൊന്നും നമുക്ക് പറയാനറിയില്ല. പക്ഷേ വിശപ്പ് പെട്ടെന്ന് മാറും കേട്ടോ പ്രോട്ടീൻ കഴിച്ചു കഴിഞ്ഞാൽ. അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ ചോറൊക്കെ കഴിക്കുമ്പോൾ അതിലോട്ട് കടല പുഴുങ്ങിയത്, സാമ്പാർ, പരിപ്പിട്ട എന്തും സംഭവങ്ങൾ ഇങ്ങനെയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചോറ് ഭയങ്കര കുറവായിട്ട് കഴിക്കാൻ തോന്നുള്ളൂ. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കിയാലേ അറിയുള്ളൂ കേട്ടോ. നമ്മൾ അത് നോക്കിയ പിന്നെ നമുക്കത് മനസ്സിലാവാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ആദ്യം തന്നെ കഴിക്കാൻ പോകുമ്പോൾ ആദ്യം തന്നെ എഗ്ഗൊക്കെ പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു എഗ്ഗ് കഴിച്ചിട്ടാണ് ബാക്കിയുള്ളത് കഴിക്കാറ്. പിന്നെ ഇപ്പം മിക്കവാറും ഞാൻ ഓട്സാണ് കേട്ടോ കഴിക്കാറ്. ഓട്സ് ഭയങ്കര വിശപ്പിനെ പെട്ടെന്നങ്ങ് ഇല്ലാണ്ടാക്കുകയും ചെയ്യും. പിന്നെ കുറേ നേരം എടുക്കുമല്ലോ അത് ദഹിക്കാൻ. അപ്പോൾ നമുക്ക് അത്രയ്ക്ക് അങ്ങ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ജിമ്മ് കറക്റ്റ് രണ്ട് മണിക്കൂർ ചെയ്യുമെന്ന്, ഇല്ല ഇല്ല, നമ്മൾ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്തിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ അത്രയും ടൈം ആവുന്നു. പക്ഷെ ആ ടൈം മൊത്തം നമ്മളവിടെ കിടന്ന് എന്താ പറയുക വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയല്ല കേട്ടോ. പിന്നെ ഇത്ര ഇപ്പം എത്ര വെയിറ്റ് എന്ന് ജിമ്മിൽ കയറിയിട്ട് മാറ്റമുണ്ടോയെന്ന്. ജിമ്മിൽ കയറിയിട്ട് അങ്ങനെ വെയിറ്റ് പെട്ടെന്നൊന്നും കുറയൂല. നല്ല ആക്റ്റീവായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ കുറച്ച് സമയം ഉറങ്ങും. കാരണം ഉറക്കമില്ലാതെ ഇരുന്നാലേ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആദ്യമൊക്കെ നമുക്ക് ഉറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ലഞ്ച് കഴിഞ്ഞിട്ട്. കാരണം എനിക്കത് വലിയ ശീലമില്ലാത്ത കാര്യമാണ്. ഇപ്പോൾ പിന്നെ ഞാൻ തനിയെ അങ്ങ് ഉറങ്ങിപ്പോകുന്നുണ്ട്. ഓക്കെ. പിന്നെ ജിനിത്ത ഏത് ആപ്പാണ് യൂസ് ചെയ്യണത് എഡിറ്റ് ചെയ്യാൻ? ഞാൻ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വി എൻ ആണ് കേട്ടോ യൂസ് ചെയ്യണത്. പിന്നെ അയാനൊരു കുഞ്ഞു ബേബിന് അയ്യോ കൊടുക്കൂ ഇത്ത, അവൻ കുഞ്ഞല്ലേ, കുഞ്ഞിനെ കൊഞ്ചിക്കുന്നത് കണ്ടില്ലേന്ന്. അവൻ ആ കുഞ്ഞിനെ കൊഞ്ചിച്ചോട്ടെ, കുഴപ്പമില്ല. ഓക്കെ. പിന്നെ എവിടെയായിരുന്നു long trip? ലോങ് ട്രിപ്പല്ല, നമ്മൾ ഒരു ഹോസ്പിറ്റലിലോട്ട് പോയതാണ്. എൻ്റെ ഉപ്പാക്ക് കുറച്ച് വയ്യാണ്ടായിട്ട് ഹോസ്പിറ്റലിലാണ്. ഷുഗറിൻ്റെയൊക്കെ ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, വേറെ ഇഷ്യൂ ഒന്നുമില്ല, പക്ഷെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. മഞ്ചേരിയിൽ മാനു മെമ്മോറിയൽ ഹോസ്പിറ്റലാണ് കേട്ടോ. അതാണ് നമ്മൾ അങ്ങോട്ട് എന്താ സാറ്റർഡേ ഒരു അഞ്ചാറ് മണിയായിട്ടുണ്ടാവും ഇറങ്ങിയപ്പോൾ. തിരിച്ച് വന്നപ്പോൾ ഏകദേശം ഒരു രണ്ട് മണിയായിട്ടുണ്ടാവും. അപ്പോൾ അവിടെ സ്റ്റേ ഒന്നും ചെയ്തില്ല, കാരണം ബൈ സ്റ്റാൻഡറായിട്ട് ഉമ്മ ഉണ്ട്, പിന്നെ അവിടെ കസിൻസും ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീടൊക്കെ അവിടെ അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് നിൽക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ അങ്ങനെ പോന്നു കേട്ടോ. കണ്ടിട്ട് അങ്ങനെ വന്നു. ഇനി ഡിസ്ചാർജ് ചെയ്തിട്ട് പോകണം. ഷുഗറിൻ്റെ ഇഷ്യൂ ഉണ്ടായാൽ ഇതേ തന്നെ എല്ലാവരും സൂക്ഷിക്കുക. ഉമ്മ എന്നോട് എപ്പോഴും പറയും, നീ ഒരുപാട് മധുരം കഴിക്കണ്ട, എന്നോടും ഇത്താനോടും. കാരണം ഞങ്ങൾ രണ്ടുപേരുടെ ബോഡിയും ഉപ്പാൻ്റെ ബോഡിയെ പോലെയാണ് കേട്ടോ, പെട്ടെന്ന് തടിക്കും, അങ്ങനത്തെ ബോഡിയാണ്. അപ്പോൾ ഉമ്മ എപ്പോഴും എന്നോട് ഇങ്ങനെ പറയും കേട്ടോ, മധുരം അധികം കഴിക്കരുത് കഴിക്കരുത് എന്ന് പേടിച്ചിട്ടാണ്. പിന്നെ ഈ വർക്കൗട്ടും ഇതൊക്കെ തുടങ്ങാതിൻ്റെ മെയിൻ റീസണും ഒക്കെ തന്നെ, നമ്മൾ കുറച്ചിനി ഹെൽത്ത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്. ഉപ്പാൻ്റെ ഷുഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെന്നറിയോ, ഷുഗർ വന്ന് ഒരു മുറിവൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അത് ഹോസ്പിറ്റലിൽ പോകാണ്ട് മാറില്ല. അങ്ങനെ എന്ത് ഷുഗർ വന്നാലും ഈ ദേഹത്ത് മുറിവ് വരുന്ന ഷുഗർ ആർക്കും വരാതിരിക്കാൻ ദുആ ചെയ്യാം. അത്രയും പ്രശ്നമാണ് കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടുണ്ട് ഞങ്ങളെല്ലാവരും. എക്സ്പെഷ്യലി എൻ്റെ ഉമ്മ ഡ്രസ്സ് ചെയ്ത് ഡ്രസ്സ് ചെയ്ത് ഓരോ മുറിവും മാറ്റിയെടുക്കണ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. പഠിച്ചോനെ ഇങ്ങനെയൊക്കെ ഇത്രയും കഴിവുണ്ടോ എന്നൊക്കെ തോന്നിപ്പോവും. ഡോക്ടർമാരെ അന്തം വിട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങളാണോ ഡ്രസ്സ് ചെയ്ത് ചോദിക്കുമ്പോൾ അതേ പറഞ്ഞു, ഭയങ്കര പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഇപ്പോൾ ഉപ്പാനെ കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അവിടെ ഉണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് ദിവസം കൂടെ എടുക്കും ഡിസ്ചാർജ് കിട്ടാനെന്നാണ് പറഞ്ഞത്. ഡിസ്ചാർജ് കിട്ടിയിട്ട് ഇൻഷാ അള്ളാ വീട്ടിൽ പോകണം.
അപ്പം നമ്മൾ ഈ ഷുഗറിനെ കുറിച്ച് സംസാരിച്ച് സംസാരിച്ച് എന്താ പറയുക, കുറേ പണികൾ ഒരുങ്ങിയില്ലേ. ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് വിറകടുപ്പില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അടുപ്പൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളത് കത്തിക്കാറില്ല എന്ന് മാത്രം കേട്ടോ. പിന്നെ കുഞ്ഞു വ്ളോഗ് വേണ്ട, വലുത് വേണമെന്ന്. വലുതെടുക്കാനുള്ള സമയം കൂടെ വേണ്ടേ, അതാണ് വലിയ പ്രശ്നം. ഭയങ്കരമായിട്ട് നമ്മൾ ടയേർഡാവുന്നുണ്ട്. എന്നാലും ഞാൻ ഇരുപത് മിനിറ്റൊക്കെ വയ്ക്കുന്നുണ്ടല്ലോ, അതിന് വലുതല്ലേ. പിന്നെ വ്ളോഗിൽ എൻ്റെ കമൻറ്റ് വായിച്ച സന്തോഷം, ഓക്കെ thank you. പിന്നെന്താ, തെങ്കാശിന്ന് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സാമ്പാർ വയ്ക്കുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ ടിപ്സാണ്. അതായത് ഗാർലിക് ഉലുവ കുറച്ച് ആഡ് ചെയ്തിട്ട് വേവിച്ചാൽ ടേസ്റ്റ് നല്ല സ്മെല്ലും ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട്. അതായത് പരിപ്പ് വേവിക്കുമ്പോഴാണ് കേട്ടോ ഗാർലിക്കും ഉലുവയൊക്കെ ആഡ് ചെയ്തിട്ട് വേവിക്കാൻ പറയണേ. എനിക്കൊന്ന് ട്രൈ ചെയ്യണം, ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, ഒന്ന് നോക്കണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും നോക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കാം കേട്ടോ. പിന്നെ മെയിനായിട്ട് നമ്മളോട് ടി വിയുടെ കാര്യം ചോദിക്കുന്നത്, എത്ര ഇഞ്ചിൻ്റെ ടി വിയാണ്? അറുപത്തഞ്ചിൻ്റെയാണ്. മുപ്പതിനായിരം ആയിന്ന് പറഞ്ഞപ്പോൾ വേറെ ടി വി മേടിക്കായിരുന്നില്ലേ എന്ന്. പക്ഷെ നമ്മൾ അതിൻ്റെ ഇരട്ടി കൊടുത്തിട്ടാണ് ഈ ടി വി മേടിച്ചത് കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലൊരു ടി വി കിട്ടണം എന്നുണ്ടെങ്കിൽ എത്ര കൊടുത്താലും കിട്ടൂല. ഇപ്പോൾ ഈ മോഡൽ ഇല്ലയെന്നാണ് തോന്നുന്നത്. നമുക്കത് ഇത്രയും കംഫേർട്ടും ഇഷ്ടവും ആയതുകൊണ്ടാണ് ഇത് കൊടുക്കാണ്ട് അങ്ങനെ വെച്ചത് കേട്ടോ. പിന്നെ ഞാൻ പാൽച്ചായ അഡിക്റ്റായിരുന്നു. ഗ്യാസ് പ്രശ്നം കൊണ്ട് ഡോക്ടർ പാലൊക്കെ ഒഴിവാക്കാൻ പറഞ്ഞു. ജിനിയെ ജിനി ചായ ഉണ്ടാക്കുന്നത് ഞാൻ ഓടിച്ചു വിടുന്നു, കാരണം കുടിക്കാനുള്ള ടെൻഡൻസി കൂടുന്നു പറഞ്ഞിട്ടാണ്. അതെ, നമുക്ക് ചില സമയത്ത് അങ്ങനെ തന്നെ. ഇപ്പം രാത്രിയൊക്കെ ചോറ് കാണുമ്പോൾ എനിക്ക് കഴിക്കാൻ ഇങ്ങനെ ഒരു ടെൻഡൻസി വരും കേട്ടോ. പക്ഷെ ഞാൻ എന്ത് ചെയ്യും, വേഗം പോയി വല്ല പഴമോ ആപ്പിളോ എടുത്ത് കഴിക്കും. അപ്പോൾ വിശപ്പ് അവിടെ അങ്ങ് നിൽക്കും. മറ്റേത് വിശപ്പുണ്ടെങ്കിൽ ഈ ചോറ് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ചോറെടുത്ത് കഴിക്കും കേട്ടോ. അത്രയും ഇതാണ്. ചോറ് വേണ്ടാന്ന് വെക്കാനും എന്നെ കൊണ്ട് പറ്റും, പക്ഷെ ചില സമയത്ത് നമുക്ക് കൺട്രോൾ കിട്ടില്ല. പിന്നെ ഇന്നലെ എൻ്റെ ലൈവ് കണ്ടവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് വന്നത്, എഫ് ബിയിലല്ല കേട്ടോ, യൂട്യൂബിലാണ്. എഫ് ബിയിൽ ഇൻഷാല്ല ഞാൻ വരണ്ട്. നമുക്ക് രണ്ട് ദിവസം രണ്ട് ലൈവും കൂടെ ഒരു ദിവസം നടക്കൂല, അതുകൊണ്ടാണ്. അങ്ങനെ വേഗം വേഗം പണികൾ ഒരുക്കി ഞാനിതാ തുടച്ചെടുക്കുകയാണ്. പിന്നെ അതുപോലെ ഹാപ്പി മൺഡേ അങ്ങനെയൊക്കെ പറഞ്ഞു, കുഞ്ഞു വ്ളോഗ് വേണ്ടെന്നൊക്കെ പറഞ്ഞ ഒരു വലിയൊരു കമൻറ്റ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മയുടെ സാരി എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു, കപ്പ ബിരിയാണി സൂപ്പർ, ഇന്നത്തെ കാലത്ത് ജിനിയെ പോലെ ഒരു മോൾ അതൊരു മാതൃക തന്നെയാണ്. അയ്യോ, കണ്ട് പരിചയം പോലും ഇല്ലാത്ത ജിനിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് ഇത്ര അവരുടെ നാട്ടിൽ. നിങ്ങളുടെ നാട് ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. വ്ളോഗ് കണ്ട് മോളുടെ ഫാനായതാണ്. ഇത്ര എത്രയും കുടുംബത്തോട് ഡെഡിക്കേറ്റ് ആയ പെൺകുട്ടികൾ ഇന്നത്തെ കാലത്തുണ്ടോ? ഉണ്ടാവും കേട്ടോ, ഒരുപാടുണ്ടാവും.
പിന്നെ ഇങ്ങനെ തന്നെ വേണമെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. എല്ലാം കൂടെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളും നമ്മൾ കൂടെ ഫോളോ ചെയ്യണം. ബാക്കിയുള്ളവരുടെ ഇഷ്ടങ്ങളും നോക്കുക, നമ്മുടെ ഇഷ്ടങ്ങളും നോക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഭയങ്കര സ്മൂത്തായിട്ട് ചെയ്യും. പിന്നെ ഫസ്റ്റ് ഓഫ് ഓൾ ടെൻഷനും കാര്യങ്ങളും ഇല്ലാണ്ട് ഓരോന്ന് ചെയ്താൽ ഭയങ്കരമായിട്ട് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ എല്ലാതും. അങ്ങനെ ഞാനിതാ പണികളൊക്കെ തീർത്ത് കുളി കഴിഞ്ഞിട്ട് വന്നേക്കുവാണ്. ഇനി നമുക്ക് മട്ടൻ്റെ ഒരു ഫ്രൈ ആക്കാനുണ്ട് കേട്ടോ. അതിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കാം. അതേപോലെ ഇന്നലെ ഉണ്ടാക്കിയ കറികളൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേറെ കുക്കിംഗ് വലിയ പരിപാടികളൊന്നും ഞാൻ ചെയ്തില്ല. സാലഡ് ഉണ്ടാക്കണം. എന്നോട് തൈര് സാലഡിൻ്റെ റെസിപ്പി കാണിക്കുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെറൈറ്റി ഉണ്ടാക്കുമ്പോൾ കാണിക്കാം. ഇനിയിപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് ഉണ്ടാക്കണതൊക്കെ കാണിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ എന്തായാലും നമ്മൾ ഇറച്ചി വടയ്ക്ക് വേണ്ടിയിട്ടുള്ള സംഭവം ഞാൻ കയ്യിൽ ഉരുട്ടിയിട്ട് ജസ്റ്റ് പരിപ്പ് വട പരത്തിയെടുക്കില്ലേ, അങ്ങനെ പരത്തിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനെ ഓരോന്നായിട്ട് പരത്തിയെടുക്കണം. മട്ടൺ ആയതുകൊണ്ട് നമ്മളിത് വെള്ളത്തിലൊന്ന് ആദ്യം വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി കാണാം. ഞാൻ ആദ്യം മട്ടൺ ഒന്ന് ഒന്ന് ഇതാക്കി എടുക്കുന്നുണ്ട് കേട്ടോ, ജസ്റ്റ് ഒന്ന് കറക്കി എടുക്കുന്നുണ്ട്. പക്ഷെ നമുക്കിത് പോരാ, ഓക്കെ, നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെജിറ്റബിളും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കണം. ഉള്ളി, ക്യാപ്സിക്കം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, ഇത്രയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അയ്യോ ഇഞ്ചി താഴെ പോയി, അതിനടുത്ത് അതിലോട്ട് തന്നെ ഇട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ക്രഷ് ചെയ്ത് കൊണ്ടുവന്നു കേട്ടോ. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കാരണം കുറച്ച് അരപ്പ് കൂടുതൽ വേണം കേട്ടോ അതിന്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, അതുപോലെ ഗരം മസാല കേട്ടോ. ഇനിയിപ്പോൾ വലിയ ജീരക വലിയ ഉള്ളിക്ക് പകരം നിങ്ങൾ ചെറിയ ഉള്ളി എടുത്താലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുത്തിട്ട് ഞാനിവിടെ ഹെർബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. റോസ്മേരി, തൈമ്, ഒറിഗാനോ ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുന്ന കബാബിൻ്റെ ടേസ്റ്റൊക്കെ വരും കേട്ടോ. അങ്ങനെ ഇതാ അതെല്ലാം ചേർത്ത് കൊടുത്ത ശേഷം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ, അതേപോലെ ഇച്ചിരി സോയാ സോസ്, ഇതിന് പകരം നാരങ്ങയുടെ നീരായാലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് നമ്മളിത് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയമൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ജിനിത്ത, നിങ്ങളുടെ ഇക്കാൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ഒരു മോനേ ഉള്ളൂ. നിങ്ങളുടെ അതേ ഫേസ് കട്ടുള്ള ഒരു താത്തയുണ്ട് എൻ്റെ വീടിൻ്റെ അടുത്ത്. ആശ എന്നാണ് പേര്. എനിക്കറിയില്ല കേട്ടോ, അങ്ങനെ ആളിനെ അറിയില്ല. ഇക്ക ഇവിടെ ഒരു മോൻ തന്നെ ഉള്ളൂ, വേറെ ആരുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം മട്ടനൊന്ന് ഇതുപോലെ വെള്ളത്തിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പരിപ്പ് വടയുടെ പോലെ ആക്കിയിട്ടെടുക്കണം. ഇങ്ങനെ വേവിക്കുമ്പോൾ കുറച്ചൊന്ന് ചുരുങ്ങി വരും കേട്ടോ. പിന്നെ കുറേ കാലത്തിന് ശേഷം നമ്മൾ പിക്കിൾ മേടിച്ചിട്ടുണ്ട്.
ഇവിടെ ആച്ചിയുടെ കട്ട് മാംഗോ പിക്കിൾ, പിന്നെ ഗാർലിക്കിൻ്റെ മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ തോളൂറിൻ്റെ കണ്ണിമാങ്ങ അച്ചാറും മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് എടുക്കാൻ പോകുന്നത് ഗാർലിക് പിക്കിളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ മോൻക്കും ഇഷ്ടമാണ്, റിഹാൻക്ക്. അങ്ങനെ നമ്മൾ വേവിച്ച് വെച്ച മട്ടന് ഇതുപോലെ ഒന്ന് പൊരിച്ചെടുക്കണം. എയർ ഫ്രയറിലാ എയർ ഫ്രയറിലാവുമ്പോൾ എണ്ണയും വേണ്ട കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഇച്ചിരി മീൻ പൊരിക്കേണ്ട എണ്ണയില്ലേ, അത് മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഇതൊന്ന് പൊരിച്ചെടുക്കുക. ഇതേ മെത്തേഡ് തന്നെ നമുക്ക് ചിക്കനിലും ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പിന്നെ നമ്മൾ ചായപ്പൊടി മേടിച്ചു പറഞ്ഞിട്ട് നമുക്ക് കമൻറ്റ് വന്നിട്ടുണ്ട്. അത് കുറേ വരുന്നുണ്ട് കേട്ടോ ആ കമൻറ്റ്, താജ്മഹൽ മേടിച്ചു എന്നും പറഞ്ഞിട്ട്. അങ്ങനെ നമ്മുടെ മട്ടൻ അവിടെ അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ചൂടാറാണ്ട് നോക്കണം, കാരണം നല്ല ചൂടിൽ കഴിക്കേണ്ട സാധനമാണ് കേട്ടോ. പിന്നെ ഞാൻ വേഗം പോയി നമ്മുടെ സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണ്. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ വേഗം വേഗം നമ്മുടെ ഇതിൽ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഉള്ളി കട്ട് ചെയ്തെടുത്തു. പിന്നെ ക്യാരറ്റും അതുപോലെ കുക്കുംബറൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തു കേട്ടോ. സമയമില്ലാണ്ടായപ്പോൾ ഞാൻ വേഗം ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്തു. പിന്നെ പ്രീതിയുടെ ഈ ചോപ്പർ മാത്രമായിട്ട് കിട്ടുമെന്ന്, അങ്ങനെ കിട്ടൂല. വേറെ ചോപ്പറുകൾ പ്രീതിയുടെ തന്നെ വേറെ ചോപ്പറൊക്കെ ഉണ്ടാവുമായിരിക്കും, ഒന്ന് അന്വേഷിച്ചാൽ കാണാൻ പറ്റുമായിരിക്കും കേട്ടോ. കുറച്ച് പെപ്പറും ഉപ്പും നാരങ്ങയുടെ നീരൊക്കെ ഇട്ട് അതങ്ങ് സെറ്റാക്കി എടുത്തു കേട്ടോ. പിന്നെ ഇതാ ടേബിളിലോട്ട് എല്ലാം കൊണ്ടുവന്ന് വെച്ചു. ഇനിയിപ്പോൾ എല്ലാം കൂടെ കഴിക്കണം. ഞാൻ കുറച്ച് ഫ്ലാക്സ് സീഡിൻ്റെ പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കഴിക്കാറ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പല വ്ളോഗിലും ഞാനത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഒരു സ്പൂണൊക്കെ മിക്സ് ചെയ്ത് മീലിൻ്റെ കൂടെ കഴിക്കും. അങ്ങനെ അച്ചാറും തൈരും രസം, പിന്നെ ഈ പറഞ്ഞ ഇറച്ചിവട, സോയ ഫ്രൈ ഇതൊക്കെ കൂട്ടി ഫുഡെല്ലാം കഴിച്ച് പിന്നെ പോയി കിടന്ന്. നമ്മളൊരു വാൾപേപ്പർ മേടിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് ആമസോണിൽ നിന്ന് കേട്ടോ. ജസ്റ്റ് നമ്മുടെ കിച്ചണിൻ്റെ അവിടെ നിന്ന് ഒട്ടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇൻഷാല്ല. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ വാൾപേപ്പർ. ഓക്കെ, വൈറ്റ് കളറാണ് മേടിച്ചത്. അപ്പോൾ എല്ലാവരും വൈറ്റ് എന്തിനാ മേടിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോക്ക് നല്ല വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വൈറ്റ് എടുത്തത്. എന്തായാലും ഇച്ചിരി കഴിയുമ്പോൾ അത് കേട് വരും, വലിച്ചു പറിച്ച് കളയേണ്ടി വരും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. എന്നെപ്പോലെ ഇങ്ങനെ വലിച്ചു പറിച്ച് എടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. ഞാൻ ഒട്ടിച്ചത് ഭയങ്കര പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല, എന്നാലും പഴയതിൽ വെച്ച് not bad എന്ന് പറയാം. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. ലൈവിൻ്റെ കാര്യം ഞാൻ എഫ് ബിയിൽ പോസ്റ്റ് ഇടാം. ഇനി യൂട്യൂബിൽ വരുന്നുണ്ടെങ്കിൽ അത് നേരത്തെ തന്നെ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.